Hi hello, Reemz rose എൻസൈക്ലോപീഡിയയിലെ ഓരോ റോസുകളെയും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു സെക്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഈ സുന്ദരി പെണ്ണിനെയാണ്.
അതെ, ലോക പ്രശസ്തമായ ഒരു പെയിന്റഡ് റോസിനെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ടാൽ തന്നെ നോക്കൂ, ഒരു ആർട്ടിസ്റ്റിൻ്റെ ബ്രഷ് ഉപയോഗിച്ച് പടം വരച്ചതുപോലെ തോന്നുന്നുണ്ടല്ലേ? അതെ, ഇത് വെറും ഒരു പൂവല്ല കേട്ടോ, ഒരു ചെടി രൂപത്തിലെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ചിത്രം തന്നെയാണെന്ന് പറയാം. അതായതുണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താണെന്നറിയാവോ? പെട്ടെന്ന് അങ്ങോട്ട് വായിക്കൊള്ളാൻ പറ്റാത്തൊരു പേരാണ് കേട്ടോ. ഹെൻറി മറ്റീസെ StripedRose എന്നാണ് ഇതിൻ്റെ പേര്. അതെ, പിങ്കിൻ്റെയും ചുവപ്പിൻ്റെയും വെള്ളയുടെയും ഒക്കെ പെയിൻ്റ് എടുത്തിട്ട് നല്ല സ്റ്റൈലായിട്ട് സ്ട്രൈപ്പുകൾ കൊണ്ട് ലോകം മുഴുവൻ വിസ്മയിപ്പിച്ച ഒരു റോസ് വെറൈറ്റിയാണിത്. അപ്പോൾ ഇത് എവിടുന്നാണ് വന്നത്? ഇത്രയും സ്ട്രൈപ്പുകൾ ഇതിൽ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? എങ്ങനെ ഇതിനെ കെയർ ചെയ്യണം? ഇതിനെക്കുറിച്ചെല്ലാം നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഈ Henri Matisse rose ഉണ്ടല്ലോ, ഫ്രാൻസിലെ പ്രശസ്തമായ റോസ് ബ്രീഡറായ ഡെൽബാറാണ് സൃഷ്ടിച്ചത്. അതെ, ഈ നമ്മുടെ മൈക്കൽ ആഞ്ചലോ, മോണാറ്റ്, റെനോയർ ഇവരെ പോലെ മഹാന്മാരായ പെയിൻറ്റേഴ്സിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ഡെൽബാർഡ് തങ്ങളുടെ ഈ ഒരു വെറൈറ്റി റോസ് പുറത്തിറക്കിയത്. അപ്പോഴുണ്ടല്ലോ, ഇതിൻ്റെ പെയിൻറ്റ്, ബ്രഷ് പോലുള്ള ആ ഒരു സ്ട്രിപ്പിങ്സ്, ഷെയ്ഡിങ്, റാൻഡം സ്മാഷസ് ഇവയെല്ലാം തന്നെ ഉണ്ടല്ലോ ജനറ്റിക് വേരിയേഷൻ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഒരു പൂ പോലും മറ്റേ പൂവിനെ പോലെ 100% സെയിം ആകില്ല എന്നുള്ളതാണ് ഈ പൂവിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ പൂവും ഇത് എന്താ പറയുക, ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്താ പറയുക, സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ് പോലെ തന്നെ തോന്നും. ഒരൊറ്റ പൂ പോലും ഒരുപോലെ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഇതിൻ്റെ കളർ മാജിക് നോക്കിയാലോ, ശരിക്കും റോസിനൊരു ഡീപ്പ് റെഡ്, ഒരു പിങ്കിഷ് റെഡ്, ഒരു വൈറ്റ് ബ്രഷ് സ്ട്രോക്സ്, ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന് ഒരിക്കലും ആവർത്തിക്കാത്ത ഒരു പാറ്റേൺ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോ പൂവും എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഓരോന്നും ഓരോ പാറ്റേണിലാണ് ഉണ്ടാവുന്നത്. ഈ ഫ്ലവർ ഉണ്ടല്ലോ, ഫുൾ ഓപ്പൺ ആകും തോറും പാറ്റേൺസ് ഇങ്ങനെ ക്ലിയറായി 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 വരും. കൂടാതെ ഓരോ ക്ലസ്റ്ററിലും 5 മുതൽ 16 വരെ പൂക്കളാണ് ഇത് വിരിയുക. അത് അടിപൊളിയാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂത്തുകൊണ്ടിരിക്കുന്ന ഒരു സീനും, അതാണ് ഈ റോസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. നമുക്ക് സീസൺ ഇല്ലാതെ തന്നെ എപ്പോഴും പൂത്ത് കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. നമ്മൾ നമ്മുടെ ഗാർഡനിലൊക്കെ കൊണ്ട് നട്ടുപിടിപ്പിച്ചാലുണ്ടല്ലോ, ശരിക്കും വെച്ചാൽ നമ്മൾ ദൂരത്ത് നിന്ന് പോലും നമ്മുടെ നോട്ടം പൊള്ളു ചെയ്യുന്ന ഒരു റോസാണിത്. ശരിക്കും ഒരു ഷോ പീസ് റോസാണിതെന്ന് തന്നെ പറയാം. അത്ര രസമാണ്. ഇതിൻ്റെ ഇലകൾക്കും തണ്ടുകൾക്കും ഒക്കെ നല്ല നല്ല സ്ട്രോങ് ആണ്, നല്ല കട്ടിയാണ്. പൂക്കളും അങ്ങനെ തന്നെയല്ലേ, പൂക്കളുടെ ഇതളുകളും നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതൊരു ഫ്ലോറിബണ്ട ആ ടൈപ്പിൽ വരുന്ന ഒരു റോസാണ്. ഹൈറ്റ് ഏകദേശം രണ്ടര ഫീറ്റ് മുതൽ 3.5 ഫീറ്റ് വരെ ഇത് ഉയർന്ന് വളരാൻ പറ്റുന്നതാണ്. ബുഷിയാണ്, ബ്രാഞ്ചസ് ഒരുപാട് വരുന്നതാണ്, തിക്കായിട്ട് ഇലകൾ ഉണ്ടാവുന്നതാണ്, ശരിക്കും കണ്ടിന്യൂസ്ലി ബ്ലൂമിങ് ചെയ്യുന്നതാണ്. ശരിക്കും അടിപൊളി റോസുകളുടെ കൂട്ടത്തിലുള്ളതാണ്. മൊട്ടുകളും പൂക്കളും ഒക്കെ നിൽക്കുന്നത് കാണാൻ എന്താ ചന്തമെന്നറിയോ, അടിപൊളി റോസാണ് കേട്ടോ. ഏതായാലും ഈ റോസിൻ്റെ പരിചരണത്തെക്കുറിച്ച് നോക്കിയാലുണ്ടല്ലോ, എല്ലാ റോസുകളെയും പോലെ തന്നെ 5 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ ഫുൾ സൺ വേണം. ചൂട് ഭയങ്കരമായിട്ടുണ്ടാകുന്ന മാസങ്ങളിലുണ്ട് ഉണ്ടല്ലോ, ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ മോർണിംഗ് സൺ, ആഫ്റ്റർനൂൺ ഷെയ്ഡ് ഈ രീതിയിലാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ കളേഴ്സ് കൂടുതൽ ബ്രൈറ്റായിട്ട് വരും. അത്രയും രസമുള്ള ഒരു റോസാണിത്. ഇനി ഇതിൻ്റെ watering എങ്ങനെയാണ് നോക്കിയാൽ സോയിൽ എപ്പോഴും ലൈറ്റ് മോയിസ്റ്റ് ആയിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതെ, ഓവർ watering ചെയ്താൽ ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓവർ watering ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. നമ്മൾ വെക്കുന്ന ചട്ടിക്കടിയിൽ നല്ല ഡ്രെയിനേജ് ഹോൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. കാര്യം റോസിനൊന്നും തന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ സോയിൽ മിക്സ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 40% കൊക്കോ പീറ്റും ഒരു 40% റെഡ് സോയിലും ഒരു 20% കമ്പോസ്റ്റും കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കി ഇത് അടിപൊളിയായിട്ട് നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ വളപ്രയോഗം നോക്കിയാലുണ്ടല്ലോ, ഈ ഒരു റോസ് എപ്പോഴും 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 പൂക്കുന്ന റോസ് ആയതുകൊണ്ട് മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഇതിന് ഫീഡിങ് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്താ ഇതിന് വളം കൊടുക്കുക എന്നൊക്കെ ചോദിച്ചാൽ നമ്മുടെ ജീവാമൃതം, ചാണകം, DAP അങ്ങനെ തുടങ്ങുന്ന എല്ലാ വളങ്ങളും 15 ദിവസത്തിൽ ഒരിക്കൽ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ എന്താ പറയുക, ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും ഫെർട്ടിലൈസർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് ഈ റോസിൻ്റെ കീട ആക്രമണത്തെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോസ് ആണല്ലോ ആള്. റോസ് ആണെങ്കിൽ എപ്പോഴായിരുന്നാലും കോമൺ ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ത്രിപ്പിൻ്റെ അറ്റാക്ക്, പിന്നെ എന്താ പറയുക, കുരുടിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ളതിനെ നീം ഓയിൽ, ഷാമ്പൂ മിക്സ് അങ്ങനെയുള്ളതൊക്കെ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പിന്നെ ഫംഗൽ ഇഷ്യൂസ് കണ്ടാൽ അതിനുള്ള മരുന്നുകളൊക്കെ കൊടുക്കാം കേട്ടോ. അടുത്തത് പ്രൂണിങ് ആണ് കേട്ടോ. ശരിക്കും ഇതിന് നല്ല പ്രൂണിങ് ആവശ്യമുണ്ട്. എപ്പോഴും പൂക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നല്ല പ്രൂണിങ് വേണം. ഏതാണ്ട് ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫ്ലവർ ക്ലസ്റ്ററായിട്ട് ഫിനിഷ് ആയാലുണ്ടല്ലോ അതിൻ്റെ മണ്ട അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ സെൻട്രൽ വേണമെന്നൊന്നും ഇല്ല, നല്ല എയർ ഫ്ലോ കിട്ടുന്ന രീതിയിലായിരിക്കണം ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. ചെടി മുഴുവൻ ഫുൾ എനർജി വീണ്ടെടുത്ത് വീണ്ടും അടിപൊളിയായിട്ട് പൂത്ത് വരാനായിട്ട് നന്നായിട്ട് പ്രൂൺ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് മാർഗം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ലോകം മുഴുവൻ ഇഷ്ടപ്പെടുന്ന റോസ് വെറൈറ്റീസിൽ ഒന്നാണിത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആൾക്കാർ എത്രത്തോളം ഈ റോസ് വെറൈറ്റീസിനെ ഇഷ്ടപ്പെടുന്നതെന്നറിയോ? ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, സ്ട്രൈപ്സ് ഒരുപോലെ രണ്ട് ഫ്ലവേഴ്സിലും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ റോസിൻ്റെ ഒരു പ്രത്യേകത. ഹെവി ആയിട്ടുള്ള ക്ലസ്റ്റർ ബ്ലൂമിങ്, അതായത് ബഞ്ചായിട്ട് ഇത് പൂക്കും എന്നുള്ളതാണ് അടുത്ത ഒരു പ്രത്യേകത. പിന്നെയുള്ളത് എന്താണെന്ന് അറിയുമോ? കളർ ഫെയ്ഡ് ആകാത്തത്. ശരിക്കും പറഞ്ഞാൽ സമ്മറിലും വിൻ്ററിലും ജോർജിയസ് ലുക്ക് നൽകുന്നൊരു റോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റോസിൻ്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്. അടിപൊളി റോസാണ്. എല്ലാവർക്കും അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് കിഡിലായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു കിഡിലൻ റോസിനെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ നമ്മുടെ Reemz Garden-il പല പ്രാവശ്യം ഈ റോസ് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റോസാണ്, ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് നന്നായിട്ട് പൂക്കണുണ്ടോ? അപ്പോൾ നിങ്ങളുടെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ അടിപൊളി റോസാണ്, കിഡിലൻ റോസാണ്. അപ്പോൾ ഈ റോസിൻ്റെ പേര് മറക്കരുത് കേട്ടോ. റോസ് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഇലകളും ശ്രദ്ധിച്ചാൽ അറിയാം നല്ല ഭംഗിയുള്ള, നല്ല കട്ടിയുള്ള, നല്ല സ്ട്രോങ് ആയിട്ടുള്ള, നല്ല സ്റ്റൈലൻ ഇലകളാണ്. ഇതിൻ്റെ മൊട്ടുകൾ നോക്കിയാലോ, മൊട്ടുകളും ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇലകൾ നല്ല നല്ല എന്താ ഡാർക്ക് ഗ്രീനിലാണ് വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ മൊട്ടുകളും നല്ല നല്ല ഷാർപ്പായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കിടിലൻ മൊട്ടുകളുമാണുള്ളത്. അപ്പോൾ നല്ല രസമായിട്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൂൾ കിടിലൻ റോസിനെയാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ സ്വപ്നസുന്ദരിയെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കൃത്യമായി മനസ്സിലായി എന്ന് കരുതുന്നു. എങ്ങനെയാ, അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് റോസുകളുണ്ട്. റോസുകളുടെ ചരിത്രവും അതുപോലെ തന്നെ റോസുകളുടെ സവിശേഷതയും ഒക്കെ പറഞ്ഞു തരുന്ന ഒരു സെക്ഷൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, റോസ് എൻസൈക്ലോപീഡിയ. അപ്പോൾ ഇനിയും ഒരുപാട് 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 വെറൈറ്റി റോസുകൾ അതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ റോസിനെ സ്നേഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, റോസുകളെക്കുറിച്ച് കൂടുതൽ അറിയണം, പഠിക്കണം എന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കുറേ പേർക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതും കൂടെ ഒന്ന് ഞെക്കിയേക്ക് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു റോസുമായി വരുന്നവരേക്കും ടാറ്റാ.